ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കപ്പ വേവിച്ചതും അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രുചികരമായ മുളക് ചമ്മന്തിയുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് കട്ടൻ ചായയും വെച്ച് കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ ഉണ്ടാക്കി തുടങ്ങാം. ഇതിനായിട്ട് ഞാൻ 1 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കാം. ഇതുപോലെ കപ്പയുടെ തൊലിയൊക്കെ കളയണം. ബ്രൗൺ ഭാഗത്തുള്ള തൊലിയും അതുപോലെ തന്നെ കനം കൂടിയ പിങ്ക് ഭാഗത്തുള്ള തൊലിയും കൂടി ഉരിഞ്ഞെടുക്കണം. നമ്മൾ കപ്പ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പഴയ കപ്പ നമ്മൾ എടുക്കാതിരിക്കുക. കറുത്ത വരയൊക്കെ ഉണ്ടെങ്കിൽ പഴയ കപ്പയാണ്. അതുപോലെ തന്നെ പച്ച നിറവും നീല നിറവുമുള്ള കപ്പ എടുക്കാതിരിക്കുക. ഇപ്പോൾ കപ്പയൊക്കെ ക്ലീൻ ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ അരിഞ്ഞെടുക്കണം. ഞാനിതുപോലെ അരിഞ്ഞെടുക്കുന്നുണ്ട്. കപ്പ മുഴുവനായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് 2-3 പ്രാവശ്യമൊക്കെ കഴുകിയെടുക്കണം. ഇതുപോലെയാണ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. അരിഞ്ഞ് വെച്ചതിന് ശേഷം ഞാൻ 2-3 പ്രാവശ്യം കപ്പ കഴുകിയെടുക്കുന്നുണ്ട്. കപ്പ കഴുകിയെടുക്കുന്നത് വൃത്തിയാകാൻ വേണ്ടിയിട്ടല്ല, ഇതിൻ്റെ എക്സസ് സ്റ്റാർച്ചൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ടോക്സിൻസ് വിഷാംശമുണ്ട്, അത് കളയാൻ വേണ്ടിയിട്ടുമാണ്. കപ്പ 2-3 വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലിട്ടതിന് ശേഷം നമുക്ക് കപ്പ വേവിക്കാനായിട്ട് ആവശ്യമുള്ള വെള്ളം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കപ്പ വേവിക്കാൻ വേണ്ടി വെക്കണം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെക്കണം. എന്നിട്ട് നമുക്ക് 2 വിസിലൊക്കെ വരുന്ന വരെ ഒന്ന് കുക്കർ വെക്കണം. എൻ്റെ കുക്കറിൽ 2 വിസിൽ വന്നാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നിട്ട് ഞാൻ വിസിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വിസിൽ വന്നിട്ടുണ്ട്, നമുക്ക് മാറ്റി വെക്കാം. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കാം. ഇതിനായിട്ട് ഞാൻ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലോട്ട് 2 വറ്റൽമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 മീഡിയം സൈസ് സവാളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ കളറൊക്കെ ശകലം മാറിക്കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം.
നല്ലതുപോലെ ബ്രൗൺ കളർ ആവണ്ട, ശകലം ഒന്ന് വാടി കിട്ടിയാൽ മതി നമ്മുടെ സവാള. ഇനി ഇതിലോട്ട് 1 ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കപ്പയിൽ ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. അപ്പം നമ്മൾ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം 1 ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ സവാളയുടെ കളറൊക്കെ മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ കപ്പ കുക്കറിലുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കപ്പ വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. കപ്പ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കപ്പയുടെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ഊറ്റിയെടുക്കാം. ചോറൊക്കെ ഊറ്റിയെടുക്കുന്ന പോലെ ഒരുപാട് സമയം ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് മാറ്റാവുന്നതാണ്. എന്നിട്ട് മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ കപ്പ ഇട്ട് കൊടുക്കാവുന്നതാണ്. കപ്പയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കണം. ഈ സമയം തന്നെ നമുക്ക് ഇതിൻ്റെ ഉപ്പും കൂടി നോക്കുക. ഉപ്പ് കറക്റ്റാണെന്ന് നോക്കുക. ഉപ്പ് നല്ലതുപോലെ കറക്റ്റായിരിക്കും. പാകത്തിനാണ് നമ്മൾ ഉപ്പിട്ടിട്ടുള്ളത്. ഇത്രയും മതി. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള കപ്പ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്കൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കണം. അത് ഉണ്ടാക്കാനായിട്ട് പോകാം. ഇതിനായിട്ട് ഞാൻ 10-15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചതച്ചെടുക്കണം. നമ്മൾ മിക്സിയിലിട്ട് പേസ്റ്റ് പോലെ ആക്കണ്ട, നമുക്ക് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഞാൻ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കപ്പയുടെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ് ഇതുപോലുള്ള ചമ്മന്തി. ചതച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഞാനൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1-2 ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കണം. ഇതിലോട്ട് 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. റിഫൈൻഡ് ഓയിലൊന്നും ചേർത്ത് കൊടുക്കണ്ട. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
മുളക് ചേർത്തുകൊണ്ട് നല്ല സ്പൈസി ആയിരിക്കും എന്ന് വിചാരിക്കേണ്ട, അത്രയും സ്പൈസി ഒന്നുമില്ല. വെളിച്ചെണ്ണയൊക്കെ ചേർത്തുകൊണ്ട് അധികം സ്പൈസി ഒന്നുമില്ല. കപ്പയുടെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുളക് ചമ്മന്തിയാണ്. അപ്പോൾ നമ്മുടെ മുളക് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കപ്പ ഒരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ കപ്പയും ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള നമ്മുടെ മുളക് ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ, വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ നല്ലൊരു ടേസ്റ്റി ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വാഴയിലയിൽ വെച്ചിട്ട് ഇതിൻ്റെ കൂടെ മുളക് ചമ്മന്തിയും വെച്ച് കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കാം. ഇതിൻ്റെ രുചി എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല രുചിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ കട്ടൻ ചായയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ മറ്റൊരു നല്ലൊരു റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ ബൈ. Thank you.